Kottayam ജില്ലയിൽ Pala ടൗണിനടുത്തായി 10 സെന്റ് മുതൽ 20 സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ നേരിട്ട് വിൽക്കുന്നു. Kottayam ജില്ലയിൽ Pala ടൗൺ ബൈപ്പാസ് റോഡിൽ ഊരാശാല ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ പുരയിടം പ്ലോട്ടുകളായി വിൽപ്പനയ്ക്കായുള്ളത്. 10 സെന്റ്, 12 സെന്റ്, 15 സെന്റ്, 20 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായാണ് ഇവിടെ തിരിച്ചിരിക്കുന്നത്. നോർത്ത് ഫേസിംഗോട് കൂടിയ 2 പ്ലോട്ടുകൾ, ഈസ്റ്റ് ഫേസിംഗോട് കൂടിയ 2 പ്ലോട്ടുകൾ, കൂടാതെ വെസ്റ്റ് ഫേസിംഗോട് കൂടിയ 2 പ്ലോട്ടുകൾ എന്ന രീതിയിലാണ് ഈ പ്ലോട്ടുകൾ തിരിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളം ഇവിടെ ലഭ്യമാണ്. Muncipality Road Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. 60 മീറ്റർ ദൂരത്തിൽ Marian Medical Center, 1 kilometre ദൂരത്തിൽ Kottaramattam bus stand, Alphonsa college, school, ആരാധനാലയങ്ങൾ, 2 കിലോമീറ്റർ ദൂരത്തിൽ Pala Civil Station എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്നത് സെന്റിന് 2 ലക്ഷം രൂപ മുതലാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9886630641. നമ്പർ ഒരിക്കൽ കൂടി 9886630641.